വസ്ത്രവ്യാപാര രംഗത്ത് ലേറ്റസ്റ്റ് ഫാഷനുകളുടെ വൻ ശേഖരവുമായി സൂക്ക് ഹവ്വ പുത്തനത്താണി ഹലാമാളിൽ പ്രവർത്തനം ആരംഭിച്ചു. വിദേശ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് സൂക്ക് ഹവ്വയിൽ ഒരുക്കിയിരിക്കുന്നത്. സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ് ചെയർമാൻ സൈതാലിക്കുട്ടി ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത് കളർ ഷെയ്ഡിലുള്ള ഹിജാബുകൾ, ഹെസ ജിൽബാബ്, ഹെസ ഹിജാബ്, ഇമ്പോർട്ട് പൈജാമാസ്, നൈറ്റീസ്, പത്തോളം ഡിസൈനുകളിൽ പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് സോക്സുകൾ തുടങ്ങി നിരവധിയാണ് സൂക്ക് ഹവയിലുള്ളത്. ദുബൈ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവ എത്തിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് മികച്ച ഗുണമേന്മയിലുള്ള പുത്തൻ ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ സൂക്ക് ഹവയിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും.
നമ്മളിവിടെ എല്ലാ ഇമ്പോർട്ടഡ് ഐറ്റംസ് മാത്രമാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. മെയിനായിട്ട് വരുന്നത് ഹിജാബ്സ് ആണ്. നമ്മളെ ബ്രാൻഡിൽ, ഹെസ ബ്രാൻഡിൽ ചെയ്തിട്ടുള്ള two point one five metre length വരുന്ന ഹിജാബ്സ് ഉണ്ട്. ഫോർട്ടി കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ടു മീറ്ററിൽ എയ്റ്റി എയ്റ്റ് കളേഴ്സിൽ ഹിജാബ്സ് വരുന്നുണ്ട്. ഒരുപാട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഹിജാബ്സ്. പിന്നെ വരുന്നത് പ്രെയർ മാറ്റുകളാണ്. ഒക്കെ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഐറ്റംസാണ്. പിന്നെ നമ്മളെ ബ്രാൻഡിലുള്ളതാണ് ജിൽബാബ് കളക്ഷൻ. അത് കേരളത്തിൽ ഫസ്റ്റ് ടൈം ആവും സ്റ്റോറിൽ ജിൽബാബ്. അത് നമ്മളെ ബ്രാൻഡിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് ഇമ്പോർട്ടഡ് ഹാൻഡ് സോക്സ് കളക്ഷനാണ്. സ്ലീവ് എക്സ്റ്റെൻഡർ പോലെ പല വെറൈറ്റീസിലും ഉണ്ട്. ഒക്കെ മലേഷ്യ, തായ്ലൻഡ് ഇമ്പോർട്ടഡ് ഐറ്റംസാണ്. പിന്നെ നൈറ്റീസ്, പൈജാമ, പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ്.
കൂടാതെ പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയൽ, മോജ ഹിജാബ്സ്, കിഡ്സ് നൈറ്റി, prayer dress തുടങ്ങിയവയുടെയെല്ലാം വൻ ശേഖരമാണ് സൂഖ് ഹവയിൽ. ചടങ്ങിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ഐഷ ഫർഹാന, സജിഹ ബീഗം, നജാഫ് എബിൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി. യു കെ കെ കിള്ളിമംഗലം, സൂഖ് ഹവ ഡയറക്ടർമാരായ സുഹൈല, അൻഷാദ് എന്നിവരും സിൽവാൻ മുസ്തഫ, ഷുഹൈബ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒരു രക്ഷയില്ല. ഗൾഫിൽ കണ്ടുകൊണ്ടിരുന്ന സാധനങ്ങൾ നിങ്ങൾക്കിനി മലപ്പുറത്തും കിട്ടും. അത് നിങ്ങളെ കയ്യെത്തുന്ന ദൂരത്ത് നിങ്ങളെ പോക്കറ്റിന് ഒതുങ്ങുന്ന റേറ്റിന് അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് സൂക്ക് ഹവ്വയുടെ അണിയറ പ്രവർത്തകർ പറഞ്ഞത്. നല്ല കളക്ഷൻസ് ഉണ്ട്. എൺപതിൽ പരം ഡിസൈനുകൾ ഡിസൈനുകൾ വരെ കളേഴ്സ് തന്നെ ഉണ്ട്. ഇത് ആഗ്രഹിച്ചു വരുന്ന ആളുകൾ ഇനി ഓൺലൈനിൽ നേരിട്ട് ഒന്ന് കാണാൻ പറ്റും. പുത്തനത്താണി ഹലാ മാളിൽ നിങ്ങൾ നിങ്ങൾക്കുതകുന്ന റേറ്റിൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. Thank you.
Malayalam television, Malappuram.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഉം, ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.